Hi friends, welcome to Minnoos Gallery. എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ആലു പൊറാട്ടയാണ്. അപ്പം ഇത് നമുക്ക് റോൾ ചെയ്യേണ്ട, അതുപോലെ തന്നെ കുഴച്ചെടുക്കേണ്ട വേറൊരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. ലിക്വിഡ് ഫോമിൽ മാവ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വലിയ പൊട്ടാറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്നും കൂടെ കുക്ക് ചെയ്യൊന്നുമില്ല, ഈ മസാല വേവിച്ച പൊട്ടാറ്റോ മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴച്ചെടുക്ക ഇത് പെട്ടെന്ന് മിക്സായി കിട്ടിക്കോളും, ഉടഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ നിങ്ങൾ അല്ലാതെ ഉടച്ചാലും മതി കേട്ടോ. അപ്പോൾ എനിക്കിതിൽ പറ്റിയിട്ടുള്ള തെറ്റുകളും മിസ്റ്റേക്സൊക്കെ ഞാനിതിൽ കട്ട് ചെയ്യാതെ തന്നെ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവസാനം വരെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ആ തെറ്റ് പറ്റാതിരിക്കാനാണ് കേട്ടോ. ഇനി ഞാനിത് നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്, ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം സവാള നല്ല ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ തന്നെ മല്ലിയിലയും ചെറുതാക്കി അരിഞ്ഞത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പൊട്ടാറ്റോ വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഇനി അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ നല്ലോണം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ ചില്ലി ഫ്ലേക്സ് കുറച്ചും കൂടെ കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റേത് മസാല വേവിച്ച് റെഡിയാക്കുമ്പം അതിലെല്ലാ പൊടികളും ഇട്ട് നല്ല ഫ്ലേവർ ഉണ്ടാവും. ഇതിൽ ഫ്ലേവർ ഇത്തിരി കുറവാവും. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ഇനി നമുക്ക് ഈ പൊട്ടാറ്റോ മിക്സ് ഒന്ന് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം വേറൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് ആട്ടപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പും പിന്നെ ഒരു വൺ ബൈ ത്രീ കപ്പും കൂടെ ഇതിലേക്ക് വേണ്ടി വരും, ഒരു കപ്പ് അളവിൽ പൊടി എടുക്കുകയാണെങ്കിൽ. പക്ഷേ ഒരു കപ്പ് അളവിൽ എടുത്ത് മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പം ഉമ്മ പറഞ്ഞു കുറച്ചും കൂടി എടുക്ക്, നമുക്ക് തികയൂലെന്ന്. അപ്പം ഞാൻ ഒരു അര കപ്പും കൂടെ പൊടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു വാട്ടറി കൺസിസ്റ്റൻസിയിലാവും ഇത്. പിന്നെ ഈ പൊട്ടാറ്റോ മിക്സും കൂടെ ചേർത്ത് ഇത് നല്ലോണം മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം രണ്ടും കൂടെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ കട്ടിയായപ്പോൾ ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് കുറേ മണ്ടത്തരങ്ങൾ പറ്റിയത്. അപ്പോൾ നമ്മളത് കുക്ക് ചെയ്യാനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ദോശയൊക്കെ ചുടുന്ന പാൻ ഉണ്ടല്ലോ, അത് അതിലേക്കൊരു ഒരു കുറച്ച് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പാൻ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൽ ഓയിൽ തടവണ്ട, നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പം അതിൽ ഓയിൽ തടവിയാൽ ഇതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ചൊരു തീ കൂട്ടിയതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ചുറ്റിച്ചെടുത്ത് നമ്മൾ അപ്പം തന്നെ ഇത് മറിക്കാനായിട്ട് പോവരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ മറിക്കാൻ പോവരുത്, അത് മൊത്തത്തിൽ മുറിഞ്ഞു പോവും. എൻ്റേത് അങ്ങനെ മൂന്നെണ്ണം കൊളായി പോയിട്ടോ. അപ്പോൾ രണ്ടെണ്ണം റെഡിയാക്കിയപ്പോൾ എൻ്റേത് മുറിഞ്ഞു പോയി, ഞാൻ പെട്ടെന്ന് മറിച്ചതുകൊണ്ട്. അപ്പോൾ താത്ത ഇനി ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓളാണിത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഈ മുകൾ ഭാഗമൊക്കെ കളറ് മാറി വന്നാലും നിങ്ങൾ മറിക്കരുത്. ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കുറച്ചൊന്ന് മുകൾ ഭാഗമായി വരുമ്പോൾ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒക്കെ തടവി കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടെ ടേസ്റ്റും തോന്നും. അപ്പം ഈ സമയത്ത് തന്നെ ഒന്നും മറിക്കരുത്. അത് അത് മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചുറ്റിച്ചിട്ട് ഒരു സിമ്മിലിട്ട് കുറച്ച് സമയം വെക്കണം, കുറച്ചധികം സമയം വെക്കണം. എന്നാലാണ് ഇതിൻ്റെ അടിഭാഗമൊക്കെ നമുക്ക് മറിച്ചിടാൻ പാകത്തിനാവുള്ളൂ. എന്നിട്ട് പിന്നെ രണ്ട് ഭാഗത്തും വെളിച്ചെണ്ണ സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഇതിൻ്റെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് അല്ലേ. ഇത് ഇമ്മ വന്നിട്ട് റെഡിയാക്കിയപ്പോഴാണ് കേട്ടോ ഇങ്ങനെ വന്നത്. അതുവരെ ഒന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഉമ്മ എന്നോട് പറഞ്ഞതായിരുന്നു ഞാൻ ചുട്ട് തരാമെന്ന്. ഞാൻ കേൾക്കാത്തോണ്ടാണ്. അപ്പോൾ മൂത്തവർ പറഞ്ഞത് കേൾക്കണം. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇത് തിരിച്ചും മറിച്ചും കുറച്ച് സമയം കൂടെ ഇട്ടിട്ട് റെഡിയാക്കണം. എന്നിട്ടൊരു തുണി ഒന്ന് ചുരുട്ടി കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്ത് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ പൊന്തി വരും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ പൊന്തി വന്നാൽ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിരിച്ചു ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മാവ് കുഴച്ചൊക്കെ തയ്യാറാക്കുന്ന aloo paratha തയ്യാറാക്കുമ്പോൾ അത് റോൾ ചെയ്യുന്ന സമയത്ത് മസാല പുറത്തേക്ക് വരുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. പക്ഷേ ഇതിന് അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഇതിൽ നമ്മൾ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കുറവുണ്ടാവും. പക്ഷേ എന്നാലും ടേസ്റ്റ് ഉണ്ട്. അപ്പം ബാക്കിയുള്ളത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ പതിയെ ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം നമ്മൾ അതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ തമ്പനയിലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് ബട്ടറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര തിന്നുമാണ്. ഉള്ളിലൊക്കെ പൊട്ടാറ്റോയുടെ ആ ഒരു മസാലയുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് ഈ കുഴച്ച് പരത്തി തയ്യാറാക്കാനൊക്കെ മടി തോന്നുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. Thanks for watching.